സെൻട്രൽ ഗവൺമെന്റ് ഇറക്കിയേക്കുന്ന ഒരു നിയമം സ്റ്റേറ്റ് ഗവൺമെന്റ് നടപ്പിൽ വരുത്തത്തില്ല എന്ന് പറയുന്നത് ഇത് ആർക്ക് വേണ്ടിയാ?
കോണ്ടാക്ട് ക്യാരേജ് ബസ് സ്റ്റേജ് ക്യാരേജായി സർവീസ് നടത്തുന്നു എന്ന് പറഞ്ഞാണ് ബസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്.
കുറച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത വരുമാനമല്ലാതെ ഒറ്റ രൂപ നമുക്ക് ആ വണ്ടിയിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടിയിട്ടില്ല.
ഉം. ഉം. വിനോദസഞ്ചാര ഭൂമിയായ ഇടുക്കിയെയും തലസ്ഥാന നഗരിയെയും ബന്ധിപ്പിക്കുന്നതിനായാണ് ബസ് സർവീസ് ആരംഭിച്ചത്.
ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുത്ത് ഇതുപോലൊരു പ്രസ്ഥാനം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമുക്ക് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
നമസ്കാരം. ഇടുക്കിയിൽ നിന്നും സർവീസ് തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ചപ്പോൾ തന്നെ മിടുക്കി ബസ് പോലീസ് കസ്റ്റഡിയിൽ. പുലർച്ചെ നെടുങ്കണ്ടത്ത് നിന്നും സർവീസ് ആരംഭിക്കാൻ എത്തിയപ്പോഴാണ് MVD ഉദ്യോഗസ്ഥർ ബസ് പിടികൂടുന്നത്. ഇതോടെ മലയോര നാട്ടിൽ നിന്നും തലസ്ഥാനത്തേക്കുള്ള യാത്രാ സ്വപ്നം കണ്ടിരുന്നവർക്ക് തിരിച്ചടിയായി. നെടുങ്കണ്ടത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് ആരംഭിച്ച മിടുക്കി ബസ്സാണ് പെർമിറ്റ് വയലേഷന്റെ പേരിൽ MVD ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിലാണ് ബസ് സർവീസ് ആരംഭിച്ചത്. എന്നാൽ കോണ്ടാക്ട് ക്യാരേജ് ബസ് സ്റ്റേജ് ക്യാരേജായി സർവീസ് നടത്തുന്നു എന്ന് പറഞ്ഞാണ് ബസ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കേന്ദ്ര സർക്കാരിന് 3 വർഷത്തെ ടാക്സ് ഇനത്തിൽ 3.5 ലക്ഷത്തോളം രൂപയും സംസ്ഥാന സർക്കാരിന് 1 ലക്ഷത്തോളം രൂപയും അടച്ചിട്ടും സർവീസ് നടത്താൻ അനുവദിക്കുന്നില്ലെന്ന് ഉടമ പറയുന്നു.
കുറച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത വരുമാനമല്ലാതെ ഒറ്റ രൂപ നമുക്ക് ആ വണ്ടിയിൽ നിന്ന് വരുമാനമായിട്ട് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഇത് നമ്മൾ ഓർത്ത് നോക്കുക, ഈ വണ്ടി ഡീസൽ അടിക്കുന്നുണ്ട്, ഡീസലിന്റെ GST, നമ്മൾ ഈ ടിക്കറ്റ് ഇതിൽ എത്ര ടിക്കറ്റ് വരുന്നോ ആ ടിക്കറ്റിന്റെ GST, ഇതെല്ലാം അടച്ച് നമ്മൾ സർവീസ് നടത്തുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഉം. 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 ശരി.
എങ്ങനെ നമ്മൾ രക്ഷപ്പെടും? ഒരു പ്രസ്ഥാനത്തെ നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തും? ഇത് ഇങ്ങനെ പിടിക്കുമ്പം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവര് തന്നെ നമുക്ക് പറഞ്ഞു തരട്ടെ എന്താണ് ഇവർ ചെയ്യേണ്ടത്. അത് ഇവര് പറയുന്നില്ലല്ലോ.
ഓ. ഉം.
ഒരു നിയമം, അതായത് സെൻട്രൽ ഗവൺമെന്റ് ഇറക്കിയേക്കുന്ന ഒരു നിയമം സ്റ്റേറ്റ് ഗവൺമെന്റ് നടപ്പിൽ വരുത്തത്തില്ല എന്ന് പറയുന്നത് ഇത് ആർക്ക് വേണ്ടിയാ?
ഉം. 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 ഉം.
ഇത് ശരിക്കും ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിലുള്ള ഒരു നിയമം സ്റ്റേറ്റ് ഗവൺമെന്റ് നടപ്പിൽ വരുത്തത്തില്ല എന്നൊക്കെ പറയുന്നതിനകത്തെ കാര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കാത്തത്.
ഉം. ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് ആദ്യം, അതായത് ഇപ്പൊ ഞാൻ പറയും, ഇത് പിടിച്ച ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവരെന്ത് ചെയ്യാനാ?
ഓ. ഉം. ഉം.
അവർക്ക് മുകളിൽ നിന്നുള്ള ഒരു ഓർഡറും പ്രശ്നം വരുമ്പോൾ അവർ പിടിച്ചേ പറ്റുള്ളൂ. ഇതിന്റെ അനുഭവിക്കുന്ന, ഇനിയിപ്പോ നാളെ നമ്മൾ കോടതി പോവല്ലേ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ അനുഭവിക്കുന്ന ആ ഉദ്യോഗസ്ഥന്മാരാ.
ഓ. അതെ.
കാരണം മുകളിലിരിക്കുന്ന ഓർഡർ ഇട്ടാൽ മതി.
ഉം. ഉം. ആ.
അതൊക്കെ ഇതിനകത്ത് വരും. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കിതിനകത്ത് കുടുംബ, ഞാൻ പറഞ്ഞ ഈ പോയിന്റുകളെല്ലാവേ നമുക്കിതൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസ്ഥാനം നടത്തുമ്പോൾ നമുക്ക് അനുഭവിച്ചേക്കുന്ന ബുദ്ധിമുട്ടുകൾ.
ശരി. ഉം. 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 ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മളെ അനുഭവിപ്പിക്കുന്നത്.
ഓ, ശരി. ശരി. ഉം. ഉം. ശരി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ്ഥാനം, ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ഞാനൊരു പ്രവാസിയായിട്ട് ജീവിക്കുന്നിടത്തോളം കാലം നമുക്കും രക്ഷപ്പെടണ്ടേ, നമ്മളുടെ മക്കളുണ്ട്, ഇതുമായിട്ട് നമ്മളുടെ കുടുംബത്തിന് ഇതെന്നതാണേലും ഒരു ഇത്രയും ആളുകൾക്ക് തൊഴിൽ കൊടുത്ത് ഇതുപോലൊരു പ്രസ്ഥാനം കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമുക്ക് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം. ഉം.
അതുമല്ല, വനിതകളായ അവര് നടത്തുന്ന ആ പ്രസ്ഥാനത്തിന് പോലും ഒരു സപ്പോർട്ട് കൊടുക്കത്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും നമ്മൾ?
ഒരു പ്രസ്ഥാനം.
2 കൊല്ലം മുൻപ് പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് ആരംഭിച്ച റോബിൻ ബസ്സിന് സംഭവിച്ചത് തന്നെ ഇവിടെയും സംഭവിച്ചു. പ്രവാസിയായ യുവാവിന്റെ പിന്തുണയോടെ ഭാര്യയും സഹോദരിയും ചേർന്നാണ് ബസ് സർവീസ് ആരംഭിക്കുന്നത്. മലയോര പ്രദേശമായ നെടുങ്കണ്ടത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന സർവീസിന് മികച്ച പിന്തുണയും ലഭിച്ചിരുന്നു. ദീപാവലി ദിനത്തിൽ സർവീസ് ആരംഭിച്ചപ്പോൾ തന്നെ യാത്രക്കാരെയും ജീവനക്കാരെയും നിരാശയിലാക്കി ബസ് പുലർച്ചെ MVD പിടിച്ചെടുത്തു. നെടുങ്കണ്ടം പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ബസ്സുള്ളത്. മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഉടമകൾ. വിനോദസഞ്ചാര ഭൂമിയായ ഇടുക്കിയെയും തലസ്ഥാന നഗരിയെയും ബന്ധിപ്പിക്കുന്നതിനായാണ് ബസ് സർവീസ് ആരംഭിച്ചത്. യാത്രക്കാർക്ക് മികച്ച സൗകര്യവും യൂണിഫോം ഉൾപ്പെടെ ജീവനക്കാരുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു. വനിതകൾ ആരംഭിച്ച സംരംഭത്തിന് വനിതാ ജീവനക്കാരുടെ ഉൾപ്പെടെ സേവനമുണ്ടാകും. ഇതുവരെ ബസ് സർവീസിനായി 55 ലക്ഷത്തോളം രൂപ മുടക്കിയതാണ്. ഇടുക്കി ജില്ലയിലെ ടൂറിസം സാധ്യത കണക്കിലെടുത്ത് തിരുവനന്തപുരം മേഖലയിലുള്ളവരെ ഇവിടേക്ക് ആകർഷിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സർവീസ് ആരംഭിച്ചത്. ഇടുക്കിയിലുള്ളവർക്ക് തിരുവനന്തപുരത്തേക്ക് എത്താനും ഏറെ സൗകര്യപ്രദമായിരുന്നു. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായാണ് കേന്ദ്ര സർക്കാർ AITP service ആരംഭിക്കുന്നത്. നിരവധി പേർക്ക് ജോലി നൽകുന്ന, യാത്രക്കാർക്ക് പ്രയോജനപ്പെടുന്ന സർവീസ് ഇല്ലാതാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് ഉടമ പറഞ്ഞു. പ്രവാസിയായ യുവാവ് നാട്ടിൽ മടങ്ങിയെത്തുമ്പോൾ ഉപജീവന മാർഗത്തിനായാണ് ഈ സംരംഭത്തിന് പണം മുടക്കിയത്. എന്നാൽ സർവീസ് ആരംഭിച്ച ദിവസം തന്നെ തങ്ങളെ ഗതാഗത വകുപ്പ് ചതിക്കുകയായിരുന്നുവെന്ന് ഉടമ പറഞ്ഞു. ബസ് സർവീസ് ആരംഭിക്കാതിരിക്കാൻ ചിലർ തടസ്സം നിൽക്കുന്നുവെന്നും ആരോപണമുയരുന്നുണ്ട്.